രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. മൃഗങ്ങൾക്ക് ക്ഷമ കൊടുക്കൽ. പട്ടിക്ക് ക്ഷമ കൊടുക്കൽ. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ ബാച്ചിൽപ്പെട്ട വൈദിക സുഹൃത്തുക്കളുടെ കൂട്ടായ്മയിൽ പങ്കെടുക്കാൻ പോയി. കൂട്ടായ്മ നടക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ രാത്രി 10 മണി കഴിഞ്ഞിരുന്നു. ഞാൻ ഗേറ്റ് തുറന്ന് മുന്നോട്ട് നടന്നു. കുറച്ച് നടന്നപ്പോൾ ഒരു അൽസേഷൻ നായ മുന്നോട്ട് വരുന്നു. അല്പം പേടി തോന്നിയെങ്കിലും ധൈര്യം അവലംബിച്ച് മുന്നോട്ട് നീങ്ങി. പട്ടി ശാന്തനായാണ് വന്നിരുന്നതെങ്കിലും പെട്ടെന്ന് മണം പിടിച്ച് എന്നെ ചാടിക്കടിച്ചു. വീണ്ടും കുരച്ച് എൻ്റെ നേരെ ചാടുകയാണ്. ഞാൻ ഉറക്കെ മറ്റുള്ളവരെ വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ലൈറ്റിട്ട് ആ സ്ഥാപനത്തിലെ അച്ഛൻ ഇറങ്ങി വന്ന് പട്ടിയെ പിടിച്ചു. പട്ടിയുടെ കടിയുടെ പാട് കാലിൽ പതിഞ്ഞിരുന്നു. അല്പം രക്തം വരികയും ചെയ്തു. സ്ഥാപനത്തിലെ അച്ഛനും കൂട്ടുകാരായ അച്ഛന്മാരും ഓരോ തരത്തിൽ ഉപദേശം തന്നുകൊണ്ടിരുന്നു. നാളെ തന്നെ ഇഞ്ചക്ഷൻ എടുക്കണം. വേറൊരാൾ മറ്റൊരു മരുന്ന് ഉപദേശിച്ചു. പെട്ടെന്ന് മനസ്സ് അസ്വസ്ഥമായി. ഇനി എന്തു ചെയ്യും? എൻ്റെ മനസ്സിൽ ഒരാശയം ഉദിച്ചു. ക്ഷമയുടെ രീതി പ്രയോഗിക്കാം. കടിയേറ്റ കാൽ നന്നായി കഴുകി വൃത്തിയാക്കി. ശാന്തമായി ഞാൻ എന്നെ കടിച്ച പട്ടിക്കു ക്ഷമ കൊടുത്തു. കാൽവരി കുരിശിനടുത്ത് നിൽക്കുന്ന ഈശോയുടെ ഇടത്തെ കൈയിനടിയിൽ ഞാൻ നിന്നു. വലതു കരത്തിനടിയിൽ കടിച്ച പട്ടിയെയും നിർത്തി. പട്ടി, ഞാൻ അറിഞ്ഞും അറിയാതെയും നിന്നെ വളരെ വേദനിപ്പിച്ചു. നിന്നോട് വളരെ വിഷമം തോന്നി. നീ എന്നോട് ക്ഷമിക്കണം. അച്ഛാ, അച്ഛനോട് ഞാൻ എല്ലാത്തിനും ക്ഷമിച്ചു. ഈശോയെ, അങ്ങയുടെ തിരുരക്തം കൊണ്ട് പട്ടിയെയും എന്നെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഞാൻ സ്വസ്ഥനായി. പിറ്റേ ദിവസം പട്ടി കടിയേറ്റവർക്ക് ഏറ്റവും എതിരായ നാരങ്ങ അച്ചാറും കോഴിയിറച്ചിയും മറ്റും ധാരാളമായി കഴിച്ചു. എനിക്കൊരു കുഴപ്പവും പറ്റിയില്ല. ഞാൻ ക്ഷമ കൊടുക്കുന്ന ശൈലി അവലംബിച്ചില്ലെങ്കിൽ കുരച്ച് ചാകുന്നത് ഭാവനയിൽ തെളിഞ്ഞു വന്ന് അസ്വസ്ഥത സൃഷ്ടിക്കുമായിരുന്നു. ആസ്പത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് കുറെ പണം നഷ്ടമാക്കുകയും ചെയ്തേനെ. ക്ഷമയുടെ ഫലസിദ്ധി.